മലയാള സാഹിത്യത്തെ സമ്പുഷ്ടമാക്കി മൺമറഞ്ഞ കോഴിക്കോട്ടെ എഴുത്തുകാർ സാഹിത്യ ലോകത്തിന് നൽകിയ 100 കഥാപാത്രങ്ങൾ മിഠായി തെരുവിലെ എസ് കെ പൊറ്റക്കാടിന്റെ പ്രതിമയ്ക്ക് കീഴിൽ സംഗമിച്ചു. GLPS Payyadi മീത്തലിലെ കുട്ടികളാണ് സ്കൂളിന്റെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി പരിപാടി നടത്തിയത്.
S K Pottekkatt, M T Vasudevan Nair, Vaikom Muhammad Basheer, P Vatsala തുടങ്ങിയ അഞ്ചോളം എഴുത്തുകാരുടെ 100 വിശ്വപ്രസിദ്ധമായ കഥാപാത്രങ്ങൾ. മലയാളികൾക്കെന്നും ചിരപരിചിതരായ മജീദും സുഹറയും, ഒറ്റക്കണ്ണൻ പോക്കറും, കർണനും ഭീമനും, വെളിച്ചപ്പാടും നാരായണിയും ഓമാഞ്ചി ലാസറും കൃഷ്ണക്കുറുപ്പും കേളുമാസ്റ്ററും ഇന്ദുലേഖയും ആനവാരി രാമൻ നായരുമെല്ലാം കുട്ടിക്കുപ്പായമിട്ട് തെരുവിലിറങ്ങിയപ്പോൾ അത് കൗതുകമുള്ള കാഴ്ചയായി. ഗവൺമെന്റ് LP school Payyadimeethal 100-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. എസ് കെ പൊറ്റക്കാടിന്റെ ഒരു തെരുവിന്റെ കഥ എന്ന നോവലിനെ ആസ്പദമാക്കി എസ് കെ പൊറ്റക്കാട് പ്രതിമയ്ക്ക് മുമ്പിൽ കുട്ടികൾ നാടകം അവതരിപ്പിച്ചു.
ഇവന്റെ നാക്കിന് നീളം കൂടുതലാ. നല്ല അപ്പുവായത്. പിന്നെ കാലിന് മന്തും ഓന്ത് മന്ത് ഓമഞ്ചി. ഓന്ത് മന്ത് ഓമഞ്ചി. കാര്യം വിഷമത്തിരി, കാര്യം വിഷമത്തിരി.
തുടർന്ന് കെ ടി മുഹമ്മദ് പ്രതിമയ്ക്ക് മുമ്പിൽ കുട്ടികൾ നാടക ഗാനങ്ങളും അവതരിപ്പിച്ചു. News Malayalam, Kozhikode.